Hello, welcome to Traditional Treats. ഇന്ന് നമ്മൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയത്ത് നമ്മൾ നാല് മണിക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഓർത്തപ്പോഴാണ് നമ്മൾ ഈ ചക്ക വരട്ടിയത് കുറച്ച് ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് ചക്കയുടെയാണ്. അപ്പോൾ ഈ ചക്കയുടെ എന്താ കാണിക്കാനുള്ളതല്ലേ, എല്ലാവർക്കും അറിയാം ചക്കയുടെ എങ്ങനെയാണെന്നല്ലേ. പക്ഷേ ഈ ചക്കയുടെയ്ക്ക് ഒരു പ്രത്യേകത, എല്ലാവരും ചക്കയുടെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഇന്നത്തെ ചക്കയുടെയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് അതിനകത്ത് കാണാം. രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഒന്നൊരു ടിപ്പാണ്, രണ്ട് ഒരു ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതായത് നമ്മൾ സാധാരണ കഴിക്കുന്ന ചക്കടയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രുചി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ആ അട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ കാണുന്നുണ്ടാവും, ചെയ്യാത്തവർ കാണുന്നുണ്ടാവും. അപ്പോൾ അവരിപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. വേഗം സമയം പോകും കേട്ടോ, പെട്ടെന്നായിക്കോട്ടെ. അതുപോലെ തന്നെ മറ്റെന്താണ് ബെൽ ഐക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നാടൻ റെസിപ്പീസാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആ റെസിപ്പീസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ, എല്ലാ ഇതിനും വീഡിയോസും നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ welcome to വീഡിയോയിലേക്ക് പോകാം. Traditional Treats, ഞാൻ നിങ്ങളുടെ കനകാപ്രിയ. ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഇതിനൊരു പാത്രം ഉണ്ടോ, ഒരളവ് പാത്രം ഏതായാലും. അപ്പോൾ ചക്ക വരട്ടി ഇതും കൂടെ ചേർത്തിട്ട് ആ ഒരു പാത്രം അരിപ്പൊടിക്ക് ഒരു പാത്രം നന്നായിട്ട് വരട്ടിയ ചക്കയായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതലെടുക്കണം. ഇതിലേക്ക് നമ്മൾ വറുത്ത് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തുകൂടെ ചേർക്കാം. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തും ആ നെയ്യും കളയണ്ട, അതിലേക്ക് തന്നെ ചേർക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇലയിൽ പരത്തിയെടുക്കുക. കുറച്ച് കനം കുറച്ച് തന്നെ, വാഴയില ആയതുകൊണ്ട് കനം കുറച്ച് പരത്തണം. ഇതുപോലെ പരത്തിയ ശേഷം ഇല ഇങ്ങനെ മടക്കിയെടുക്കാം. മടക്കിയ ശേഷം ഒന്നും കൂടെ പരത്തുക. എന്നിട്ട് ഇവിടെ മടക്കുക. ഈ രണ്ട് സൈഡും കൂടെ മടക്കി വയ്ക്കുക. ഇങ്ങനെ തന്നെ പിടിച്ച് അപ്പച്ചമ്പിലേക്ക് വയ്ക്കാം. അപ്പച്ചെമ്പിൽ വയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇല പരന്ന അട അടയായതുകൊണ്ട് തന്നെ ഹോൾസിൻ്റെ മീതെ വയ്ക്കരുത്. അപ്പം ഹോൾ അടഞ്ഞു പോയിട്ട് ആവി വരാൻ താമസവും, അട വേവുകയുമില്ല. അപ്പം നമ്മുടെ വാഴയുടെ ദാ കൈയുണ്ടല്ലോ, വാഴക്കൈ വെട്ടിയെടുത്ത് ഇതുപോലെ അടുക്കി വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ നമുക്ക് അട നിരത്താം. അപ്പം നമ്മളിതിവിടെ അടുക്കി കഴിഞ്ഞു. ഇനി അടുത്ത ലെയർ മീതെ മീതെ ഇടരുത്. ഒരു ലെയർ അടുക്കി കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ ഈ കമ്പ് പിന്നെയും വെക്കുക. മനസ്സിലായി? ആവി കടന്നു വരാനുള്ള എളുപ്പത്തിനാണ്. അപ്പം നമ്മുടെ അട ദാ മുഴുവനും വെച്ച് കഴിഞ്ഞു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ഇഡ്ഡലി പാത്രത്തിൽ എന്ത് വേവിച്ചാലും വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വന്ന ശേഷം മാത്രം അട അടക്കി പറക്കി വയ്ക്കാവുള്ളൂ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം.
പറക്കിയെടുത്ത് നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ച് നോക്കണം. നിങ്ങൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച് നോക്കണം. ഇതാ നോക്കൂ, നല്ല കനം കുറച്ചിട്ട് തന്നെ. തന്നെയല്ല നമ്മൾ ആ നെയ്യിൽ ഈ തേങ്ങ വറുത്തിടുന്നത് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പിന്നെ ഈ ഒരളവിൽ അരിപ്പൊടിയും ചക്കയും എടുക്കാൻ ശ്രമിക്കുക. നല്ല സോഫ്റ്റ്, നല്ല കഴിക്കാൻ പറ്റുന്ന നല്ല അലുവ പോലെ കഴിക്കാൻ പറ്റാവുന്ന അടയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ആദ്യമേ ചെയ്യേണ്ടതാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.